ഓപ്പറേഷൻ വരെ പറഞ്ഞവർ വരുന്നുണ്ട്, തളർന്നു പോകുമെന്ന് പറഞ്ഞവർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അവർക്കെല്ലാം മാറ്റമുണ്ട്.
മാറ്റം. നടുവേദന ഇത് മാറുന്നതനുസരിച്ചിട്ട് ആ വാഴക്കൈ ഇങ്ങനെ ചേർന്ന് വരും. ഓക്കെ, എന്നിട്ട് അവസാനം അത് ഒടിച്ച് കളയും.
വരും. അകലം ഉണ്ടെങ്കിൽ അകന്ന് കാണിക്കും.
ഓ ശരി, ഓക്കെ ഓക്കെ.
ആ നടുവിൻ്റെ അകൽച്ചയുണ്ട്, ആ അകന്ന് കാണിച്ചിട്ട് പിന്നെ അടുക്കത്തുള്ളൂ.
ആ ഹാ. ഇപ്പം നടുവിൻ്റെ ഇപ്പോൾ ഡിസ്കിനൊക്കെ അകൽച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടുക്കുന്നതിന് പകരം അകന്നു പോകും, അടുക്കത്തുള്ളൂ. ഓ ശരി, ആ ഹാ.
അതും മാറ്റമുണ്ട്.
അത് മാറ്റമുണ്ടല്ലേ.
ആ
വാഴപ്പോള വെച്ചിട്ട് നടുവേദന മാറ്റുന്ന, എത്ര പഴകിയ നടുവേദനയും മാറ്റുന്ന നമ്മുടെ സിനി ചേച്ചിയുടെ വീഡിയോ നമ്മൾ പല ചാനലിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പുനലൂരാണ് സിനി ചേച്ചിയുടെ വീഡിയോ, വീട്ടിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അത് ഇവിടുത്തെ നടുവേദന എങ്ങനെയാണ് ഈ വാഴപ്പോള വെച്ചിട്ട് മാറുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് സിനി ചേച്ചി നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു തരുന്നത്. ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരും. ചേച്ചി, നമ്മുടെ വാഴപ്പോള വെച്ചിട്ടുള്ള ചികിത്സ അല്ലേ?
ആന്ന്.
വാഴപ്പോളയുണ്ട്, ഇത് വാഴയുടെ നമ്മുടെ വാഴക്കൈയുണ്ട്.
വാഴക്കൈ.
വാഴപ്പോള ഉപയോഗിക്കും, വാഴക്കൈ ഉപയോഗിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു നടുവേദന ചികിത്സ ഇപ്പോൾ എത്ര വർഷമായിട്ട് ചേച്ചി ചെയ്യുന്നുണ്ട്?
പതിനഞ്ച് വർഷം ആ ചെയ്യുന്നുണ്ട്.
പതിനഞ്ച് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന
ഓക്കെ. ശരിക്കും അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ടെക്നിക്ക് എന്താണ്?
നടുവേദന, വെട്ടിപ്പിടുത്തം, ഉളുക്ക്, പിന്നെ തേയ്മാനം, അകൽച്ച, ഇതെല്ലാം മാറ്റമുണ്ട്.
ആ ഉം.
ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ വരുന്നത്.
വരുന്നത് അതായത് നടുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു വാഴക്കൈ.
ഈ ആ ആ ഈ വാഴ കൈ
വാഴക്കൈയുണ്ട്. നമ്മൾ നേരത്തെ നമ്മുടെ കുറേ ആൾക്കാർ വന്ന് ഒടിച്ചിട്ടോ കേട്ടോ വാഴ വാഴയുടെ നമ്മുടെ പോള അല്ലേ?
വാ പോള ഉണ്ട്, കൈയുണ്ട്.
വാഴപ്പോളയുണ്ട്, വാഴക്കൈ. ഇപ്പോൾ വാഴപ്പോള കുറേ ഉണ്ടെന്ന് കൂടുതലും വാഴക്കൈ അല്ലേ?
ആ ഹാ ഹാ
ഓക്കെ, രണ്ടും ഒരേ ഫലം തന്നെയാണ്. അപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എങ്ങനെയാണ്?
ഇത് രണ്ട് പേര് വേണം.
ഇപ്പം നമ്മളിപ്പോൾ രണ്ട് പേര് രണ്ട് പേരെന്ന് പറയുമ്പോൾ രണ്ട് പേര് നടുവേദന ഉള്ളവർ
ഒരാൾ രോഗി, ഒരാൾ ഇല്ലാത്ത ആൾ. ഒന്ന് നിൽക്കുന്ന ആ ഒന്ന് എൻ്റെ ചേട്ടനാ നിൽക്കുന്നത്.
കൂടെ വന്ന ആൾ. ഓക്കെ, നിൽക്കുന്നത്. ഓ ശരി,
വേറൊരാൾ നിന്നാൽ അത് ആവത്തില്ല ചെയ്യുമ്പോൾ.
ആവത്തില്ല. ഓക്കെ. അപ്പം നമുക്കിപ്പം ഒരാൾ നടുവേദനയായിട്ട് വരുന്ന ഒരാളും പിന്നെ നമ്മുടെ ചേട്ടനും.
ചേട്ടൻ
ഇപ്പം ചേട്ടനാണ് ഇവിടെ വരുമ്പോൾ എല്ലാവരുടെയും കൂടെ നിൽക്കുന്നത്.
നിൽക്കും. പച്ചമരുന്ന് വെച്ചാ ചെയ്യുന്നത്, വാഴപ്പോളയും പച്ചമരുന്ന്.
ആ ഓക്കെ, അതാണ് ചേച്ചി കയ്യിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇങ്ങനെ.
ആ ആ ആ പിഴിഞ്ഞ് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് വാഴപ്പോള അല്ല രണ്ട് വാഴക്കൈ.
ആ ഒരു വാഴക്കൈ മതി, അത് കീറിയിടും, കീറും
ഓക്കെ, അപ്പം നമ്മൾ ആ കീറും രണ്ടായിട്ട്, ഇത് രണ്ടായിട്ടും കീറും അല്ലേ? ഓ ശരി. അപ്പോൾ രണ്ട് സൈഡിലും നടുവിന് രണ്ട് സൈഡിലായിട്ടും വെക്കും.
വെക്കും.
രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് നിന്നിട്ട് അല്ലേ?
ആ
നമ്മൾ വീഡിയോ ഇപ്പം കണ്ട പോലെ മുഖത്തോട് നിന്നിട്ട് രണ്ടുപേരെ സൈഡിൽ എവിടെയായിട്ടാണ് വെക്കുന്ന ഈ ഒരു വാഴക്കൈ?
നടുവിന് നടുവിന് ഈ ഷോൾഡർ വേദന ഇതൊക്കെ മാറുന്നുണ്ട്.
നടുവിൻ്റെ സൈഡിലായിട്ട്
തോൾ ആ
എല്ലാം മാറുന്നുണ്ട്. ഓ ശരി. അപ്പം അതിന് രണ്ട് ഈ വയറിൻ്റെ ഈ ഒരു സൈഡ് വെച്ചാൽ മതി.
ചിലർക്ക് ഈ ഷോൾഡർ വേദന മേപ്പോട്ട് വെക്കണം, ഇച്ചിരി കൂടെ മേപ്പോട്ട്.
ഓക്കെ, മുകളിലോട്ട് കയറ്റി വെക്കണം.
ആ ആ
നടുവിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നടുവിൻ്റെ ഭാഗത്തായിട്ട് വെക്കുക.
ഇത് ചെയ്യുമ്പോൾ വേദന ഉള്ളവരാന്നെ അന്നേരം തന്നെ വേദന കൂടും, കൂടിയിട്ടേ കുറയും.
ആ ഓ ശരി, കുറയത്തുള്ളൂ.
ആ മിക്കവാറും നടക്കാനൊക്കെ വയ്യാത്തവർ വരുന്നുണ്ട്.
ഓക്കെ, ആ
അവർ കൂടി കഴിഞ്ഞ് കുറഞ്ഞാ പോന്നത്.
ആ ഓക്കെ. ഇവിടെ ഇത് ചെയ്യുമ്പോൾ ഒന്ന് കൂടി എന്നിട്ട് ഇരുന്ന് കുറഞ്ഞതിന് ശേഷമാണ് പോകുന്നത്.
ആ പോന്നത്
ഓക്കെ, അപ്പോൾ രണ്ടുപേരെ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മുടെ ഈ ഒരു വാഴക്കൈ അല്ലെ പോലെ രണ്ട് സൈഡിലായിട്ട് വെക്കും വെക്കും.
വെക്കും.
എന്നിട്ട് ചേച്ചി ഇങ്ങനെ കറങ്ങി കയ്യിൽ പച്ചമരുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുന്നത് കണ്ടു അല്ലേ?
ആ ഒഴിഞ്ഞൊഴിക്കും.
ഓക്കെ. ഈ നടക്കുന്ന സമയത്ത് എന്തോ ഈ പ്രാർത്ഥനയാണ്, എന്തോ അത്?
ഒന്നുമില്ല, പാരമ്പര്യം.
ഒന്നുമില്ല, കിട്ടുന്നതാണ്, കിട്ടിയതാണ്.
ായിട്ട് കിട്ടി, എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയത്.
അപ്പം നടക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ എത്ര പ്രദക്ഷിണം വെക്കും, വലം വെക്കും?
മൂന്ന് വട്ടം നടന്ന് പിഴിഞ്ഞൊഴിക്കും വാഴക്കൈ.
ആ ഓക്കെ.
പിന്നെ ഇത് എത്ര സമയമാവും അടുക്കാൻ അത്രയും സമയം നടക്കും.
ഓ, അത്രയും സമയം നമ്മളിങ്ങനെ വലം വെക്കണം അല്ലേ?
ആ ആ പഴക്കം ഉണ്ടെങ്കിൽ കുറേ സമയം എടുക്കും ഇത് അടുക്കാൻ.
ഓ ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് പോലും നിന്നില്ലെന്ന് തോന്നുന്നു.
പ നിന്നില്ല, പഴക്കമില്ല.
ഓക്കെ. അപ്പോൾ ഇവർക്ക് പഴക്കമില്ല, അമ്മയ്ക്ക് പഴക്കം ഇല്ലാത്തതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ഈ വാഴയുടെ കൈ അടുത്തത്.
ആ അടുത്തത്
അപ്പം അടുക്കുമ്പോഴാണ് ഇത് മാറുന്നത്. എങ്ങനെയാ അത്?
ആന്നാന്ന് അടുക്കുമ്പോഴാണ് മാറുന്നത്. തേയ്മാനം, അകൽച്ച ഒക്കെ ഉണ്ട്.
ആ ഹാ.
അങ്ങനൊക്കെ അകൽച്ചേൻ്റെ ആ അകന്ന് കാണിച്ചിട്ട് പിന്നെ അടുക്കത്തുള്ളൂ.
ഇപ്പം നടുവിൻ്റെ ഇപ്പോൾ ഡിസ്കിനൊക്കെ അകൽച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടുക്കുന്നതിന് പകരം അകന്നു പോകും, അടുക്കത്തുള്ളൂ.
ആ അതും മാറ്റമുണ്ട്.
ഓ ശരി. ആ ഹാ, അത് മാറ്റമുണ്ടല്ലേ.
ആ
അപ്പം നമുക്കിത് നടുവേദനയായിട്ട് വരുന്ന ഒരാൾ അതിൻ്റെ പഴക്കം അനുസരിച്ചാണ് ഇത് എത്ര തവണ ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നത്.
ആ ആന്നാന്ന് രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി.
ഓക്കെ.
പിന്നെ പഴക്കം ഉണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം. ഈ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയവരൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ ചെയ്യും.
അവർ വന്ന് മാറ്റം പതിനഞ്ച് ഇരുപതിനായിരം രൂപയുടെയൊക്കെ മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് വരുന്നത്.
വരുന്നത്.
പക്ഷേ അവർക്കൊക്കെ മാറ്റമുണ്ട്.
ഓക്കെ. ആ, അതായത് പലയിടത്ത് പോയി പലയിടത്ത് പോയി ചികിത്സിച്ചിട്ട് ഒരു മാറ്റം ഇല്ലാത്തവർ വന്ന് നമുക്ക് ഈ ഒരു ഇതായിട്ട്.
അവർ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ആ ആ ചെയ്ത മാറ്റമാണ്, നല്ല മാറ്റം.
ഓക്കെ ഓക്കെ ഓ ഓക്കെ. അപ്പോൾ നടുവിൻ്റെ ആ പ്രശ്നം മാറുന്ന അനുസരിച്ചിട്ട് ഈ വഴക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കും അടുത്തുകൊണ്ടിരിക്കും.
അടുത്തോണ്ട് അടുത്തോണ്ട്
അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് പുരട്ടാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. ഇത് നമ്മൾ ചേച്ചിയുടെ അച്ഛനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണല്ലേ?
ചെയ്തുകൊണ്ടിരുന്ന ഞാനിപ്പോൾ ചെയ്യും. അച്ഛന് ഓർമ്മയില്ല.
ചെയ്തുകൊണ്ട് വർഷം. ആ ഓ ശരി. ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് അച്ഛൻ ചേച്ചിയെ പഠിപ്പിച്ചാണ് അല്ലേ?
ആണ്
ഒരു പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഇതൊക്കെ ഇന്ന് രാവിലെ വന്ന് ഒടിച്ചിട്ടാട്ടോ. രാവിലെ ആൾക്കാർ വന്നിട്ട് വാഴപ്പോളയാണ്, വാഴപ്പോള. ഇനിയിപ്പോൾ ദാണ്ട് ഒരു മൂന്ന് പേരുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ വൈകുന്നേരം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. വൈകിട്ട് രാവിലെ ഏഴ് തൊട്ട് പത്ത് വരെ നടുവേദനയായിട്ട്.
സമയം എത്ര എങ്ങനെ ഇവിടുത്തെ? പത്ത് വരെ. ഓക്കെ.
വൈകിട്ട് മൂന്ന് തൊട്ട് ആറ് വരെ.
ആറ് വരെ. അപ്പോൾ എല്ലാ ദിവസവും ഓക്കെ.
മൈഗ്രെയിൻ പതിനൊന്ന് മണി വരെ.
എല്ലാ ദിവസവും ഉണ്ടോ അതോ?
ഉണ്ട് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
പിന്നെ ഇതിനും ഫീസ് ഒന്നും തന്നെ ഇല്ലല്ലോ? ചികിത്സ
നമ്മൾ ആരുടെ കയ്യിൽ നിന്നും ചോദിച്ച് മേടിക്കുന്നില്ല പൈസ.
വാങ്ങിക്കുന്നില്ല. അപ്പം അവർക്ക് സന്തോഷമുള്ള തരിക അല്ലേ?
ആ ആ
അപ്പം എന്തായാലും വരുന്നവരെല്ലാം തന്നെ തൃപ്തിയോടാണ് തിരിച്ചു പോകുന്നത്.
ആന്നാന്ന് വരു ഇന്ന് വരുന്നവർ പിറ്റേ ആഴ്ച വരുമ്പം നല്ല മാറ്റം ഉണ്ടെന്നാണ് പറയുന്നത്.
ഓ പറയുന്നല്ലേ?
ഇതുവരെ വന്ന് ആന്നാന്ന് വരുന്നവർ പറയുമ്പോൾ അടുത്ത ആളിനെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ പറഞ്ഞു വിടുകയോ ചെയ്യും.
ഓക്കെ. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അവരുടെ പരിചയത്തിലുള്ള ആൾക്കാരോട് പറയും നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, മാറ്റം ഉണ്ടെന്ന് പറയും അല്ലേ?
പറഞ്ഞു ആ മാറ്റമുണ്ടെന്ന് പറയും.
ഓക്കെ ചേച്ചി.